ഇന്ന് ഞാൻ ആൽമരത്തിനെ ആണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷമാണ് ആൽമരം. തന്നെ പലതരം ആൽമരങ്ങളുണ്ട് കേട്ടോ. പത്ത് നാൽപ്പത്തഞ്ചിൽ കൂടുതൽ വെറൈറ്റി ആൽമരങ്ങളുണ്ട്. പേരാൽ, അരയാൽ, കല്ലാൽ അങ്ങനെ പോകുന്നു, നീണ്ടു നീണ്ടു പോകുന്നു. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ദേശീയ വൃക്ഷത്തെ നമുക്ക് പരിചയപ്പെടാം. അരയാലുണ്ട്. അരയാലൊക്കെ നിങ്ങൾക്ക് സാധാരണ കാണുന്നതാണ്. അമ്പലത്തിനും മുമ്പിലൊക്കെ ഉണ്ടാവും, വഴിയരികിലുണ്ടാകും, തണൽ വൃക്ഷമായിട്ടുണ്ടാകും, വിദ്യാലയങ്ങളിലുണ്ടാകും. ആൽമരം, ആൽ ആൽമരത്തിൻ്റെ ഇലകൾക്കെല്ലാം ഒരു പ്രത്യേകതയാണ്. ഒരു ഹാർട്ടിൻ ഒരു, ഞാനത് എടുത്ത് കാണിക്കാം കേട്ടോ. നോക്കൂ, ഈ ആല് നോക്കൂ. ഇത് പക്ഷേ ഫോട്ടോയിൽ ആ നോക്കട്ടെ, ഇതിൻ്റെ അറ്റമൊക്കെ ഇങ്ങനെ നീണ്ടൊക്കെ ഇരിക്കും. ഇതെൻ്റെ ബോൺസായി ആയിട്ട് ഞാൻ നിർത്തിയേക്കണ ആലാണത്. അപ്പോൾ നിങ്ങൾക്ക് ആൽമരത്തെ പറ്റി കൂടുതലറിയാം. ക്ഷേത്രങ്ങളുടെയൊക്കെ മുമ്പിൽ ആൽത്തറ കെട്ടിയിട്ടാണ് ആല് വളർത്തുന്നത്. കണ്ടിട്ടുണ്ടാവുമല്ലോ ആൽത്തറയെ പറ്റി. കാറ്റത്ത് ആലിലകൾ ഇങ്ങനെ വിറക്കുന്നത് കാണാൻ നല്ല രസമാണ്, ഇളകുന്നത് കാണാനായിട്ട്. ഞാനൊരു കവിത പണ്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ, ആലില പോലെ വിറച്ചൻ മാനസം, എന്തോ ഒരു ഒരു കവിത, അതിപ്പോൾ ഇവിടെ പറയാം. അപ്പോൾ ആലില, അതുപോലെ തന്നെ ആലില താലി, ഒരു മാലയൊക്കെ ഉണ്ട് ആലില ഇങ്ങനെ ഇങ്ങനെ ഇളകുന്ന പോലെയുള്ള ഒരു നല്ലൊരു രസമാണ് അതൊക്കെ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും അതെല്ലാം. ആൽത്തറയും ആൽമരവും ഒക്കെ കഥകളിലും ചില വർണ്ണനകളിലും കവിതകളിലും എല്ലാം കേട്ടിട്ടുണ്ട്. ചലച്ചിത്രം കൂടിയുണ്ടെന്ന് തോന്നുന്നു ആൽമരം എന്ന് പറഞ്ഞ്. ഞാൻ പക്ഷേ അത് കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ കണ്ടവരുണ്ടാവും, ചില ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ നമുക്ക് ആൽമരത്തിൻ്റെ വിഷയങ്ങളിലേക്ക് കടക്കാം. ധാരാളം ഓക്സിജൻ പ്രദാനം ചെയ്യുന്ന ഒരു വൃക്ഷമാണ് ആൽമരം. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെ അശ്വത്ഥമരമെന്നും കുഞ്ചരേശനം എന്നൊക്കെ വിളിക്കുന്നുണ്ട്. വേറെ പല പേരുകളൊക്കെ ഉണ്ടാവാം, പക്ഷേ നമുക്കിത് മാത്രം അറിയാം. ആൽമരം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. ധാരാളം വർഷങ്ങൾ ജീവിക്കുന്ന മരമാണ്. ആയുസ് കുറേ കൂടുതലുണ്ട്, കുറേ വർഷങ്ങളത് നിലനിൽക്കും. അങ്ങനെയുള്ള മുത്തച്ഛൻ മരം എന്ന് പറയും കേട്ടോ, മുത്തച്ഛൻ. അങ്ങനെയുള്ള മുത്തച്ഛന്മാർ ഈ കൊൽക്കത്ത, കർണാടക, തമിഴ്നാട്, നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ കുറേ പേരൊക്കെ ഉണ്ട്. പിന്നെ നടക്കുന്ന മരം എന്നും ഒരു പേരുണ്ട് ഇതിന്. നടക്കുന്ന മരം. നമ്മൾ സാധാരണ നടക്കുന്ന മരം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അതിങ്ങനെ അതിൻ്റെ വേരുകൾ പോണ കണ്ടില്ലേ, ഇതാ വേരുകളെല്ലാം ഇതിൻ്റെ തൂങ്ങി വരുന്ന, അതിനെന്താ പറയുന്നത്, അതിങ്ങനെ നിലത്തുറച്ചിട്ട് വീണ്ടും അതിങ്ങനെ വേറെ മരമായിട്ട് വരും. അങ്ങനെ നീണ്ട് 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 എത്ര വേണമെങ്കിലും അത് പോയിക്കൊണ്ടിരിക്കും. നമ്മളതിനെ ഉപദ്രവിക്കാതൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നടക്കുന്ന ഒരു മരം എന്നും പറയുന്നു. പക്ഷേ വേറെ മരങ്ങളെയും നടക്കുന്ന മരം, അത് ആമസോൺ വനങ്ങളിലൊക്കെ കാണാം. വേറെ പേരുള്ളത് നടക്കുന്ന മരം. നമുക്കിപ്പോൾ ആലിൻ്റെ കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞു വരുന്നത്.
ആമസോൺ.
കാടുകളിലെ അത് ആ വൃക്ഷത്തിന് എന്തോ ഒരു പേരുണ്ട് കേട്ടോ, അതിപ്പം ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. അത് വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ മാറി വളഞ്ഞ് പോയിട്ട് പിന്നെ നടന്ന് വേറെ വളർന്നു വരുന്ന പോലെയാണ് അത് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ ആലിനെ പറ്റി പറയുന്നു. അതിൽ അതുപോലെ തന്നെ ദാ നല്ല ദീർഘായുസ്സുള്ള മരമായതുകൊണ്ട് വർഷങ്ങളോളം, എത്രയോ വർഷങ്ങളോളം ഈ ആല് നിൽക്കും. അപ്പോൾ ഞാൻ എൻ്റെ കവിതയിൽ തന്നെ ഒരു പ്രതിപാദിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, കണ്ടുവോ മുത്തച്ഛ നീ എൻ്റെ അച്ഛനെ എന്നും പറഞ്ഞ് നമ്മുടെ പിതൃക്കളെ കണ്ടോ, എന്താണ് മണ്ണിൽ ആരി ആലിൻ്റെ വേരിലോ വിണ്ണിൽ ആകാശത്ത് കണ്ടുവോ എന്നും പറഞ്ഞാണ് എൻ്റെ കവിത ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഭാവന അനുസരിച്ചിട്ടാണ് കേട്ടോ. കവികൾ വേറെ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടാകാം ഇഷ്ടം പോലെ. അപ്പോൾ ഞാൻ ആലിനെ കുറിച്ച് വീണ്ടും പറയാം. ആലൊരു പുണ്യവൃക്ഷമാണ്. ഹിന്ദുമതക്കാരും ബുദ്ധമതക്കാരും എല്ലാം വളരെ പുണ്യമരമായിട്ട് പവിത്ര മരമായിട്ട് കരുതുന്നു, ആരാധിക്കുന്നു. ഇതിൽ തന്നെ ആൽവൃക്ഷം ഇപ്പോൾ വലുതായി കുറേ ആയുസ്സുള്ള മരമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കൊക്കെ ദോഷമായിട്ട് വരും. ഇപ്പം മുഴുവൻ വെട്ടി നികത്തൊക്കെ ചെയ്യുകയല്ലേ. അപ്പോൾ പഴയതായിട്ടുള്ള ആൽമരം ചിലപ്പോൾ ക്ഷേത്രത്തിന് മുമ്പിൽ നിൽക്കുന്നത് അപകടകാരിയാണെങ്കിൽ അതിനെ വെട്ടി മാറ്റി ദഹിപ്പിക്കാറൊക്കെയുണ്ട്. മനുഷ്യനെ പോലെയൊക്കെ കരുതിയിട്ടൊക്കെ അതിനെ വെട്ടി മാറ്റി ദഹിപ്പിക്കുന്ന പതിവുണ്ട്. മനുഷ്യജീവിതത്തിന് തുല്യമായതെന്ന ഒരു വേദവിധി പ്രകാരമാണ് ഇതെല്ലാം ചെയ്യുന്നത്. സംസ്കാര കർമ്മത്തിന് ആലിൽ ആലിനോട് തന്നെ അനുവാദം ചോദിക്കുന്നു. അല്ലാതെ തന്നെ നമ്മൾ ചില വൃക്ഷങ്ങളൊക്കെ വെട്ടുമ്പോഴും ഇപ്പൊന്നും ആരും ഒന്നും ചെയ്യില്ലെന്ന് തോന്നുന്നു. വൃക്ഷമൊക്കെ വെട്ടുമ്പോൾ അങ്ങോട്ട് വെട്ടി കറമുറ കറമുറ അങ്ങോട്ട് വെട്ടി അങ്ങോട്ട് ഇടും, ഒരു ദാക്ഷിണ്യമില്ലാണ്ട്. പണ്ടങ്ങനെയല്ല, വൃക്ഷങ്ങളൊക്കെ നമ്മൾ കഥകളിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, പുരാണങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. വൃക്ഷത്തിന് വെട്ടാൻ നേരത്ത് അതിൻ്റെ ശിഖരങ്ങളൊക്കെ വെട്ടാൻ നേരത്ത് അതിനോട് ചോദിക്കും, അതിനോട് ചോദിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് നമ്മൾ വെട്ടാറ്. എന്താണെന്ന് വെച്ചാൽ അതിൽ ജീവജാലങ്ങളുണ്ടാകും, അതുങ്ങൾക്കൊന്നും ദോഷം വരരുത് എന്നൊക്കെയുള്ള ആ ഒരു പണ്ടുണ്ട്, അത് ഉണ്ട് ഉണ്ട് അത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ ഇനിയും പറയാം ഞാൻ.
ഇത് കണ്ടോ, വേര് കയറിയിട്ട് ലീക്ക് തന്നെ കണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ?
ഇത് വേരാണിത്. കണ്ടാ കണ്ടാ ഇത് വേരാണ്, വേര് കണ്ടാ കണ്ടാ ഈ വേര് തുളഞ്ഞ് കയറിയിട്ട് ടാങ്ക് ലീക്കായേക്കാണ്. കണ്ടാ ഇത് കണ്ടാ, അങ്ങനെയാണ് ഈ ടാങ്കിൻ്റെ ലീക്ക് വന്നേക്കണേ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ടാങ്ക് മാറ്റണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണം. മനസ്സിലായോ? അങ്ങനെയാണ് ഈ വെള്ളം പോകുന്നത്. കണ്ടില്ലേ? കണ്ടാ കാണാവോ? ദേ വെള്ളം വന്നത് കണ്ടോ? ഇതുണ്ട്. പിന്നെ ടാങ്കിൻ്റെ അകത്ത് വേര് കണ്ടോ? ഇതാ ആ വേര് വന്നേക്കുന്ന അവിടെയാണ് ഗ്യാപ്പ് കണ്ടോ? അവിടെയാണ് ആ വെള്ളം ലീക്ക് ആവണത്. ഓക്കെ.
ഒരു പക്ഷേ നിങ്ങൾ കണ്ടിരിക്കും, ചില ആലുകൾ മരങ്ങ മരത്തിലല്ല മതിലിൽ, കോമ്പൗണ്ട് വാളിൽ കോമ്പൗണ്ട് വാളിൽ ചില വീടുകളുടെ ഓടിൻ്റെ ഇടയിൽ കൂടിയൊക്കെ വരുന്നത് കാണാം. മുകളിലായിട്ട് അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലൊക്കെ ആയിട്ട് വരും, വരാറുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ വീട് ഇപ്പോൾ വാടക കൊടുക്കുകയും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചോ, നമ്മളിപ്പോൾ എപ്പോഴും പോകുന്നില്ലല്ലോ. അപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഞാനിവിടെ കാണിച്ചില്ലേ ഒരു ടാങ്കിൽ വേരിറങ്ങിയത്, അതുപോലുള്ള അനുഭവങ്ങളുണ്ടാവും. നമുക്കത് നഷ്ടമാണ് വാടക. അപ്പോൾ വാ റെൻറ്റിനൊക്കെ കൊടുത്തവരൊക്കെ ആണെങ്കിൽ അത് ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ടാങ്കിൽ വല്ല ആലോ വല്ലതൊക്കെ മുളച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് പിന്നെ നഷ്ടമാണ്. വെള്ളം മോട്ടറടിക്കും, വെള്ളം ലീക്കായി പോവും, മോട്ടറടിക്കും, വെള്ളം ലീക്കായി പോവും. എന്താണെന്നറിയില്ല, മുകളിൽ കയറി നോക്കിയാലല്ലേ ഇതൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ് ഞാനിവിടെ കാണിച്ചത് കേട്ടോ. അത് ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവമാണത്. ഇല കൊഴിയുന്ന വൃക്ഷമാണ് അരയാൽ, ഫൈക്കസ്. അതിന് പി പീപ്പളം എന്നും പറയും. ഹിന്ദു ബുദ്ധമതങ്ങൾ പവിത്രമായി കരുതുന്ന വൃക്ഷമാണെന്ന് ഞാൻ പറഞ്ഞു. അശോക ചക്രവർത്തി ആയിരം കുടം പനിനീർ കൊണ്ട് ആൽവൃക്ഷത്തെ അഭിഷേകം ചെയ്തതായി രേഖകളിൽ കാണുന്നു. അപ്പോൾ അന്നൊക്കെ ആലിനെ ആരാധിച്ചിരുന്നു. ഇപ്പോഴും ആലിനെ ആരാധിക്കുകയും വണങ്ങുകയും ചെയ്യുന്നവരുണ്ട്. പുരാതന കാലത്ത് പൂജകളും ദേവതകൾ കൂടി കുടിയിരിക്കുന്നു എന്ന് പറയുന്നു. പലതുണ്ട്. കൃഷ്ണൻ കൃഷ്ണൻ ശ്രീകൃഷ്ണൻ്റെ കാര്യം പറയുമ്പോൾ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ ആലിൻ്റെ ഇലയെടുത്തിട്ട് ഇങ്ങനെ കീറിയിട്ടുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ രൂപം അതിൽ വരും എന്നാണ് പറയുന്നത്. അതിൻ്റെ വെയിൻ ഇങ്ങനെ ശരിക്കും തെളിഞ്ഞ് ശ്രീകൃഷ്ണൻ, അത് നമ്മുടെയൊക്കെ വിശ്വാസങ്ങളാണ്. ആ അതിങ്ങനെ നോക്കുമ്പോൾ ശ്രീകൃഷ്ണൻ്റെ രൂപം പോലെ കാണും.
ആ വെയിനുകളിങ്ങനെ പോകുന്നത്, അതിൻ്റെ ഞാൻ എന്താ അതിന് പറയുന്നത്, ഓ അത് അതൊക്കെയാണ് കേട്ടോ പറയുന്നത്. അതൊക്കെ വിശ്വാസങ്ങളാണ്. അത് ഞാൻ മോഹൻജോദാരോ സംസ്കാരം പഠിച്ചിട്ടില്ലേ കുട്ടിക്കാലത്ത്? ആ സംസ്കാരത്തിലും ഈ നമ്മൾ വായിച്ച് പഠിച്ചൊക്കെ വരുമ്പോഴത്തേക്കും കളിമൺ പാത്രങ്ങളിൽ ആ ആൽമരങ്ങൾ കണ്ടിട്ടുണ്ട്. അത് ചിത്രം കൊത്തിയിട്ടുണ്ട്, അങ്ങനെയെല്ലാം കാണാൻ പറ്റും. പിന്നെ ശ്രീലങ്കയിൽ മൂന്നാം നൂറ്റാണ്ടിൽ നട്ട ആൽമരമുണ്ട് എന്ന് പറയുന്നു. പിന്നെ ഹുയാൻ സാങ്ങിൻ്റെ കൃതികളിൽ ആൽമരത്തെക്കുറിച്ചുണ്ട്. bodhi vruksham വലിയ ജ്ഞാനം തരുന്ന മരമെന്ന് വിശ്വസിക്കുന്നു. ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിലാണല്ലോ ബുദ്ധൻ ബുദ്ധനിരുന്ന കാര്യമൊക്കെ അറിയില്ലേ? ധ്യാനത്തിലിരുന്ന കാര്യം പഠിച്ചിട്ടുണ്ടല്ലോ ഇതെല്ലാം. എന്നിട്ട് അവിടെ വെച്ച് ബോധോദയമുണ്ടാകുന്നതും എല്ലാം. അപ്പോൾ ആൽമരത്തിൻ്റെ ഒരു പ്രത്യേകതകളൊക്കെയാണ് കേട്ടോ ഈ പറയുന്നത്. പുരാതന കാലം മുതൽക്കേ ദൈവികതയുള്ളതായി കരുതപ്പെടുന്നു. പിന്നെ ഇലഞ്ഞി, അരിവേപ്പ്, ഇതിനെല്ലാം ഉണ്ട് ഒരു പ്രത്യേകത. ഈ പക്ഷേ ആൽമരവും പുണ്യവൃക്ഷം. നമ്മൾ നോക്കുകയാണെങ്കിൽ, പ്രകൃതിയെ സ്നേഹിക്കുന്നവർ നോക്കുകയാണെങ്കിൽ എല്ലാം പുണ്യവൃക്ഷമൊക്കെ ആയിട്ട് തോന്നും. പക്ഷേ പ്രത്യേകിച്ച് നമ്മൾ ആൽമരമൊക്കെയാണ് ക്ഷേത്രങ്ങളുടെ മുമ്പിലും മറ്റുമായിട്ട് കാണുന്നത്. ആൽമരത്തിൽ യക്ഷനും പാലയിൽ യക്ഷിയും അങ്ങനെ വിവിധ ഭാഗങ്ങൾ, അല്ല വിവിധ തരം വിശ്വാസങ്ങളൊക്കെയുണ്ട് അത് ഉണ്ട്. അപ്പോൾ അതിലേക്കെല്ലാം നമ്മൾ ആയുർവേദത്തിൽ ഔഷധമായി ഉപയോഗിക്കുന്നു. പിന്നെ പിന്നെ വേറൊരു കാര്യം പറയാം. ആര്യന്മാരുടെ പ്രിയ വൃക്ഷമാണ്. അതാണ് അരയാൽ. ആര്യ ആര്യ എന്നൊക്കെ പേര് വന്നിട്ട് അങ്ങനെയാണ് ലോപിച്ച് ലോപിച്ച് അരയാലായി തീർന്നതെന്നും പറയുന്നു. അപ്പോൾ ആലിനെ പറ്റി ഏകദേശം ഒരു അതിൻ്റെ ഇതെല്ലാം കണ്ടോ, നീണ്ടു നീണ്ട് എത്രയോ ഇത് ഈ കാണുന്നതൊക്കെ നമ്മുടെ കേരളത്തിലുള്ളതാണ് കേട്ടോ, കൊച്ചിയിലുള്ളതാണത്. അപ്പോൾ നടക്കാൻ കഴിയുന്ന വൃക്ഷം വാക്കേ ട്രീ അതേതാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാമല്ലോ, തണൽ മരം മാത്രമല്ല, വിശ്വസിക്കുന്നവരൊക്കെ വിശ്വസിക്കട്ടെ, ആര്യന്മാരുടെ പവിത്രമായ മരം, ശ്രേഷ്ഠം, പവിത്രം, പുണ്യവൃക്ഷം, അങ്ങനെ പലതും പറഞ്ഞ് നമുക്ക് വിളിക്കാം. പിന്നെ ഇതിൻ്റെ മെഡിസിൻ ഉണ്ട്, മെഡിസിനൽ പ്ലാന്റ് ആണ്. അതൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആൻറ്റി ബാക്ടീരിയ, ആൻറ്റി ഫംഗൽ, അണുബാധകളെ നിയന്ത്രിക്കും, വയറിളക്കം, ഛർദി, പൈൽസ്, അങ്ങനെ ഓരോന്നേ പറയുന്നു. പല്ലുവേദന, നടുവേദന, വന്ധ്യത, ചെവി സംബന്ധമായ പ്രശ്നങ്ങൾ, മുടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഓക്കാനം, പ്രമേഹം, ഇപ്പോൾ പറഞ്ഞു വന്നാൽ എല്ലാം ഉണ്ട്. എല്ലാം പ്രകൃതിദത്തമായ ടൂത്ത് പേസ്റ്റ് എന്ന് പറയുന്നു. അത് നമ്മൾ മാവിനെയും പറയാറുണ്ടല്ലേ? മാവിൻ്റെ ഈ തണ്ട് ചതച്ച് ഒക്കെ പല്ല് തേക്കുന്നത് പ്രകൃതിദത്തമായ ടൂത്ത് പേസ്റ്റ്. പ്രകൃതിദത്തമായത് കൊണ്ടൊക്കെ പല്ല് പണ്ടൊക്കെ തേക്കും. അതിൽ പല ഔഷധ ഗുണങ്ങളുമുണ്ട്. പക്ഷെ നമ്മളൊക്കെ പുരോഗമിച്ച് പുരോഗമിച്ച് വരികയല്ലേ. ടൂത്ത് പേസ്റ്റ് എന്തോ സ്ട്രോങ് ടീത്ത്, അങ്ങനെ അത് അങ്ങനെ പല പേരുകളിലറിയുന്ന അത് തന്നെ ഉപയോഗിച്ചാലേ നമുക്ക് പല്ല് വേദ പല്ലിന് ഗുണം വരുള്ളൂ എന്നൊക്കെയാണ് അഡ്വർടൈസ്മെൻറ്റുകളുടെ ആണെങ്കിൽ കലവറയാണ്. ഇപ്പോൾ നമുക്കപ്പോൾ പ്രകൃതിയെ അങ്ങോട്ട് എല്ലാവരും മറന്ന് മറന്ന് പോവുകയാണ്. പക്ഷേ നമ്മളതെല്ലാം ചെയ്ത് ശീലിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമുക്കൊരു പ്രകൃതിയോടൊരിണങ്ങുകയും നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ഇണങ്ങി തന്നെ ജീവിക്കാം. പ്രകൃതിയോട് എന്തിനാ പിണങ്ങുന്നത്? പ്രകൃതിയോട് പിണങ്ങിയാൽ പ്രകൃതിയും ഇടക്ക് പിണങ്ങും. ഇപ്പോൾ കണ്ടില്ലേ ഓരോ ദുരന്തങ്ങളും എല്ലാം. നമ്മൾ പ്രകൃതിയെ ആൽമരത്തെ ആരാധിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരു വശം കൂടി അതിനെടുക്കാം. അതിനെയൊക്കെ സംരക്ഷിച്ച് വളർത്തി വരുമ്പോൾ നമുക്കൊരു പ്രത്യേകത, ഒരു ശുദ്ധവായു തരുന്നതെന്നെങ്കിലും വിചാരിക്കാം. നമ്മളെല്ലാവരും മെഡിസിൻ ഉണ്ടാക്കുക ഉണ്ടാക്കാനായിട്ടല്ല, അതൊക്കെ നമ്മൾ സംസ്കരിച്ചെടുക്കുന്ന കാര്യങ്ങളാണ്, ആയുർവേദമാണ് എന്താണെങ്കിലും. പക്ഷേ ടൂത്ത് പേസ്റ്റ് അത് നമ്മ ടൂത്ത് പേസ്റ്റല്ല, അതിൻ്റെ ആ ഇത് കൊണ്ട് പല്ല് തേക്കുന്നത് നല്ലതാന്ന് പറഞ്ഞാൽ അതൊക്കെ ചെയ്ത് നോക്കാവുന്നതാണല്ലോ. ഇപ്പം മാവിൻ്റെ ഇലകൾ കൊണ്ട്, ഇലകളല്ല തണ്ടെടുത്തിട്ട് ചവച്ച് പല്ല് തേക്കാറുണ്ടല്ലോ, അതുപോലെ. പിന്നെ എന്താ പറയേണ്ടത് അതിനെപ്പറ്റി? ഇത്രയൊക്കെ ഏകദേശം നിങ്ങൾക്കൊരു രൂപം കിട്ടിയില്ലേ? നടക്കുന്ന മരം, അതൊരു ഒരു പോയിന്റ്. ദേശീയ വൃക്ഷം നമ്മുടെ ഇന്ത്യയുടെ ധാരാളം വർഷങ്ങൾ ജീവിക്കുന്ന, നമ്മളെല്ലാം മൺമറഞ്ഞു പോയാലും ഈ വൃക്ഷം അങ്ങനെ നിൽക്കും. പത്ത് നാനൂറ് അഞ്ഞൂറ് ഏതോ കാലത്തെ വൃക്ഷങ്ങളെയൊക്കെ പറ്റി വായിച്ചിട്ടോ ഞാൻ പറഞ്ഞു, പക്ഷെ അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല. അത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ മോഹൻജോദാരോയുടെ കാര്യം പറഞ്ഞു, അശോക ചക്രവർത്തിയുടെ കാര്യം പറഞ്ഞു, ഹുയാങ് സെങ്ങിൻ്റെ കാര്യം പറഞ്ഞു, അങ്ങനെ ഓരോരോ ആര്യം അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നില്ലേ. അപ്പോൾ ഏകദേശം ഒരു രൂപം കിട്ടി. നമ്മുടെ ഇന്ത്യയുടെ ദേശീയ വൃക്ഷമാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടാം, ആ മുത്തച്ഛനെ ഇഷ്ടപ്പെടാം, നമുക്ക് ഓർക്കാം, നമുക്കും ആരാധിക്കാം. ആരാധിക്കാം എന്ന് പറഞ്ഞ ഒരു വൃക്ഷം എന്ന നിലയിൽ ഒരു ഒരു ഗ്രാൻഡ് ഗ്രാൻഡ് പാ എന്ന് പറഞ്ഞ് ഗ്രാൻഡ് നമുക്കെല്ലാവർക്കും ആൽമരത്തെ ഇഷ്ടപ്പെടാം. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിലൊരു ചെറുത് ബോൺസായി ആയിട്ട് ഒക്കെ നട്ട് വളർത്തുക. അതുപോലെ നിങ്ങളുടെ വീടിൻ്റെ മുകളിലോ ടാങ്കിലോ ഒക്കെ വന്നു പെട്ടിട്ടുണ്ടെങ്കിൽ പക്ഷേ നമുക്കത് മാറ്റാനേ നിവൃത്തിയുള്ളൂ, അല്ലെങ്കിൽ ടാങ്കെല്ലാം നശിപ്പിച്ച് കളയും. ഇത്രയും പറഞ്ഞാൽ പോരെ? ഇത് ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരു ഏകദേശം രൂപം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇത് മുഷിഞ്ഞിരുന്ന് മുഷിഞ്ഞല്ലേ സന്തോഷത്തോടെ കണ്ടവരും, മുഷിഞ്ഞിരുന്നാരും കാണില്ലല്ലോ, അങ്ങോട്ട് സ്കിപ്പ് ചെയ്യും അല്ലേ? അപ്പോൾ സന്തോഷത്തോടു കൂടി നിങ്ങളിതെല്ലാം കണ്ട് മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുക, പ്രകൃതിയെ ഇഷ്ടപ്പെടുക. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.